ക്രിക്കറ്റിലെ വാതുവെപ്പ് വിവാദം എല്ലാവർക്കും അറിയാവുന്നതാണ്. ചില ടീമുകൾ വിജയിക്കുമെന്നും ചില ടീമുകൾ പരാജയപ്പെടുമെന്നും കൂടാതെ ആ മത്സരത്തിലെ ഓരോ സംഗതികളും വാതുവെപ്പുകാർ ഈ ബെറ്റിങ്ങിനായി ഉപയോഗിക്കുന്നൊരു പ്രക്രിയയാണത്. അതിനുവേണ്ടി പറയുന്നൊരു വാക്കാണ് മാച്ച് ഫിക്സിംഗ്. ഇവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ റിസൾട്ടിനെ നേരത്തെ തന്നെ ഫിക്സ് ചെയ്യുന്ന രീതിയെയാണ് മാച്ച് ഫിക്സിംഗ് എന്ന് പറയുന്നത്. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൃത്യമായ കണക്കുകളോടെ ഘട്ടം ഘട്ടമായി എങ്ങനെയാണ് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കപ്പെടുന്നത് എന്നുള്ളതിന് ഉദാഹരണമായി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകളുമായി രംഗത്ത് വന്നിരിക്കുന്നു. എവിടെയെല്ലാം എൻ ഡി എ മുന്നണി തോക്കുമോ അവിടെയെല്ലാം സമാനമായ അട്ടിമറികൾ ഇനി പ്രതീക്ഷിക്കാമെന്നാണ് അദ്ദേഹത്തിൻ്റെ അക്കമിട്ട് നിരത്തിയിരിക്കുന്ന വിശദമായ ആർട്ടിക്കിളിൽ പറയുന്നത്. എന്നാൽ രാഹുൽ പറഞ്ഞത് വിഡ്ഢിത്തമാണെന്നാണ് ബി ജെ പിയുടെ പ്രതികരണം. രാഹുൽ ഗാന്ധിയുടെ ലേഖനം ഇന്ത്യയിലെ പ്രമുഖമായ ഹിന്ദി, ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെയും ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെയും വ്യത്യസ്ത ഭാഷകളിൽ അദ്ദേഹം എഴുതിയ ഈ ലേഖനം പ്രചരിക്കുന്നുണ്ട്. അത് അദ്ദേഹം തന്നെ അഞ്ച് ഘട്ടങ്ങളായി ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത് അത് ഒറിജിനലല്ല, ഫേക്കാണ്, അത് മാച്ച് ഫിക്സിങ്ങിലൂടെ സ്വന്തമാക്കിയതാണ് എന്നാണ് പറയുന്നത്. ആ പ്രക്രിയ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ അമ്പയർമാരെ ഫിക്സ് ചെയ്യുന്നതിലാണ്, എന്ന് വെച്ചാൽ എലക്ഷൻ കമ്മീഷണർമാരെ തീരുമാനിക്കുന്നത് മുതലാണ് എന്നാണ് പറയുന്നത്. രാജ്യത്തെ എലക്ഷൻ കമ്മീഷണറെ തീരുമാനിക്കാൻ പണ്ട് ചീഫ് ജസ്റ്റിസ് കൂടി അംഗമായിരുന്നു. ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന ഒരു പാനലാണ് തീരുമാനിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അതിൽ നിന്ന് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ ഒഴിവാക്കി പകരം ഒരു ക്യാബിനറ്റ് മന്ത്രിയെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ കൃത്യമായി ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത് ആ പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടുന്ന രീതി. അവിടെ ഏക വ്യത്യസ്ത അഭിപ്രായം വരാൻ സാധ്യതയുള്ള പ്രതിപക്ഷ നേതാവിനെ എപ്പോഴും മൂന്നേ ഒന്നിന് അല്ലെങ്കിൽ രണ്ടേ ഒന്നിന് ഒക്കെ പരാജയപ്പെടുത്തുക വളരെ ഈസിയായ കാര്യമാണ്. അവിടെ മുതലാണ് ഇത് ആരംഭിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. രണ്ടാമതായി ഈ എലക്ഷൻ പിടിക്കാൻ വേണ്ടി ചെയ്യുന്നത് വോട്ടർമാരുടെ രജിസ്ട്രേഷൻ, അതിൻ്റെ കണക്ക്, അത് കൃത്യമായി വ്യാജ കണക്കുകൾ ഉണ്ടാക്കുക എന്നതാണത്രേ. അതിനുവേണ്ടി മഹാരാഷ്ട്രയിൽ നടന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് വിധാൻസഭാ എലക്ഷനിൽ മഹാരാഷ്ട്രയിലെ വോട്ടർമാരുടെ എണ്ണം എട്ട് പോയിൻറ്റ് തൊണ്ണൂറ്റിയെട്ട് കോടിയായിരുന്നു.
അഞ്ച് വർഷം കഴിഞ്ഞ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയപ്പോൾ ഒൻപത് പോയിൻറ്റ് രണ്ട് ഒൻപത് കോടിയായി അതിലെ വോട്ടർമാരുടെ എണ്ണം. എന്നാൽ അഞ്ച് മാസം കഴിഞ്ഞ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ അത് വളരെ പെട്ടെന്ന് ഒൻപത് പോയിൻറ്റ് ഏഴ് കോടിയായി ഉയർന്നു. എന്ന് വെച്ചാൽ മുപ്പത്തി ഒന്ന് ലക്ഷം വോട്ടർമാരാണ് അഞ്ച് മാസം കൊണ്ട് അവിടെ വർദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി നാല് വിധാനസഭാ ഇലക്ഷന് അത് ഒൻപത് പോയിൻറ്റ് ഏഴ് കോടിയായി. എന്ന് വെച്ചാൽ അഞ്ച് വർഷം കൊണ്ട് മുപ്പത്തിയൊന്ന് ലക്ഷം വോട്ടർമാരാണ് ഈ കണക്കുകൾ പ്രകാരം മഹാരാഷ്ട്രയിൽ വർദ്ധിക്കുന്നത്. എന്നാൽ വെറും അഞ്ച് മാസം കൊണ്ട് നാൽപ്പത്തി ഒന്ന് ലക്ഷം വോട്ടർമാർ കൂടിയത്രേ. രണ്ടായിരത്തി പത്തൊമ്പതിലെ വിധാനസഭാ ഇലക്ഷനിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് ഇലക്ഷനിലേക്ക് എത്തുമ്പോൾ വർദ്ധിക്കുന്നത് മുപ്പത്തി ഒന്ന് ലക്ഷമാണെങ്കിൽ ആ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ് കേവലം നാലോ അഞ്ചോ മാസങ്ങൾക്കിപ്പുറം നടക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വർദ്ധിക്കുന്നത് നാൽപ്പത്തി ഒന്ന് ലക്ഷം ആളുകളാണത്രേ. മൂന്നാമതായി അദ്ദേഹത്തിൻ്റെ ആരോപണം, അദ്ദേഹം പറയുന്നത് ഈ വോട്ടർമാരുടെ കണക്കുകളുടെ വ്യതിയാനം അറിയണമെങ്കിൽ അതിൻ്റെ ഈ വോട്ടെടുപ്പ് രേഖകൾ അത് പുറത്തുവിടുന്നതിൻ്റെ സാങ്കത്യം കൂടി പരിശോധിക്കേണ്ടതുണ്ടെന്നാണ്. എന്നുവെച്ചാൽ അന്ന് അവിടുത്തെ വോട്ടെടുപ്പിൽ അവിടുത്തെ വൈകുന്നേരം അഞ്ച് മണിയുടെ പോളിംഗ് ടേൺ ഔട്ട് അൻപത്തി എട്ട് പോയിൻറ്റ് രണ്ട് രണ്ട് പെർസെൻ്റാണ്. എന്നാൽ അടുത്ത ദിവസം രാവിലെ അത് അറുപത്തിയാറ് പോയിൻറ്റ് പൂജ്യം അഞ്ച് എന്ന ഗണത്തിലേക്ക് വന്നു. എന്ന് വെച്ചാൽ ഏഴ് പോയിൻറ്റ് എട്ട് മൂന്ന് പെർസെൻറ്റേജ് ഒറ്റ രാത്രി കൊണ്ട് കൂടി. എഴുപത്തിയാറ് ലക്ഷം വോട്ടർമാരുടെ കണക്കുകളാണ് ഈ രാത്രിയിൽ നിന്ന് നേരം വെളുത്തുമ്പോഴേക്കും മാറുന്നത്. ആ കണക്കിൽ ചെറിയ വ്യതിയാനം വരാം, പക്ഷേ ഇത്രമേൽ വ്യതിയാനം അത് വളരെ കുറ്റകരവും ആസൂത്രിതവുമായ ഈ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമാണ് എന്നാണ് പറയുന്നത്. ഇനി അതിൽ തന്നെ പല അനോമലികളും ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. മഹാരാഷ്ട്രയിൽ ഏതാണ്ട് ഒരു ലക്ഷം ബൂത്തുണ്ട്. അതിൽ പന്തീരായിരം ബൂത്തുകളെയാണ് ഇങ്ങനെ ലക്ഷ്യം വെച്ചത്. അത് എൺപത്തി അഞ്ച് കോൺസ്റ്റിറ്റ്യുവൻസികളിലാണ്. ഈ എൺപത്തി അഞ്ച് കോൺസ്റ്റിറ്റ്യുവൻസികളിലും ഇങ്ങനെ ലക്ഷ്യം വെച്ചെടുത്ത് ആവറേജ് അഞ്ഞൂറ് വോട്ടുകൾ വീതമാണ് ഓരോ ബൂത്തിലും കൂടിയിരിക്കുന്നത്. അങ്ങനെ കൂടിയിരിക്കുന്നത് കൊണ്ട് ഏതാണ്ട് എൺപത്തി അഞ്ച് സീറ്റുകൾ ഈ വർധനവിലൂടെ, ഈ വ്യതിയാനത്തിലൂടെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെട്ട ബൂത്തുകളിലെ ഈ വോട്ടർമാരുടെ എണ്ണ വർധനയിലും ആ പെർസെൻറ്റേജ് ഡിഫറൻസിലൂടെ സ്വന്തമാക്കിയതാണ് എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്രേ, welcome trend in participation of youth, അതായത് ചെറുപ്പക്കാരുടെ വോട്ട് വർദ്ധിക്കുന്നതിനുള്ള ഒരു വലിയ ശ്രമം നടന്നതിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞെങ്കിലും ഈ പറഞ്ഞതുപോലെ പന്തീരായിരം ബൂത്തുകളിൽ മാത്രമാണ് ഈ ചെറുപ്പക്കാരുടെ വലിയ വ്യതിയാനമുണ്ടായതെന്നും ബാക്കി എൺപത്തെണ്ണായിരം ബൂത്തുകളിൽ ഒരു വ്യതിയാനവും ഉണ്ടായിട്ടില്ലെന്നും ഇത് കണ്ടാൽ മനസ്സിലാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഉദാഹരണത്തിന് പറയുന്നത് കാമാച്ചി എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിലെ കേസ് സ്റ്റഡിയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവിടെ ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം വോട്ട് നേടി. അവിടെ ബി ജെ പിക്ക് അന്ന് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം വോട്ടാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വിധാൻസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് അതുപോലെ തന്നെ ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരം വോട്ട് നേടി. എന്ന് വെച്ചാൽ രണ്ടായിരം വോട്ട് കുറഞ്ഞ് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ സമാനമായ രീതിയിൽ. പക്ഷേ ബി ജെ പിയുടെ വോട്ട് ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷമായി ഉയർന്നു. അതായത് അമ്പത്തി ആറായിരം വോട്ടിൻ്റെ വർധനവാണ്. ഈ ജമ്പ് വന്നത് മുപ്പത്തയ്യായിരം പുതിയ വോട്ടർമാരെ ഈ മണ്ഡലത്തിൽ ചേർത്തതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ഈ മുപ്പത്തയ്യായിരം വോട്ടർമാരെ വളരെ പ്ലാൻഡായി ഇവിടെ ചേർക്കുന്നത് കൊണ്ടാണ് ഈ വർധനവുണ്ടാകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തിലെയും രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും പോളിംഗ് ശതമാനം വളരെ കൃത്യമായി ഒരു ടേബിളിൽ അദ്ദേഹം തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ അൻപത്തിനാല് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നു. പതിനാലിൽ അറുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ്. പത്തൊമ്പതിൽ അറുപത്തൊന്ന് പോയിൻറ്റ് ഒരു ശതമാനമാണ്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഏഴ് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം ഒരു ജമ്പാണ് നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് കുറഞ്ഞത്, രണ്ടായിരത്തി പതിനാലിൽ വൺ പെർസെൻറ്റ് കൂടി, രണ്ടായിരത്തി പത്തൊമ്പതിൽ പോയിൻറ്റ് ഫൈവ് ഫോർ പെർസെൻറ്റ് മാത്രമാണ് കൂടിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഴ് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനമാണ് കൂടിയത്. എന്നിട്ട് അഞ്ചാം ഘട്ടമായി അദ്ദേഹം പറയുന്നത് ഈ പറയുന്നത് പോലെ ഇതിനെ സംബന്ധിച്ച രേഖകൾ ആവശ്യപ്പെട്ടാൽ ആ രേഖകൾ പുറത്തു വരാതിരിക്കാൻ അതിന് നിയമ ഭേദഗതി കൊണ്ടുവന്ന് ഈ എലക്ഷൻ സമയത്ത് ആ ബൂത്തിനകത്തെ C C T V footage അത് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ വിവരാവകാശം വഴിയോ മറ്റു രീതിയിലോ കൊടുക്കാൻ പാടില്ല, അത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുമെന്ന് പറഞ്ഞൊരു നിയമ ഭേദഗതി കൊണ്ടുവന്ന് അതിനെയും അവിടെ അടച്ചു. അപ്പം ചുരുക്കത്തിൽ എവിടെ പരാജയപ്പെടുന്നോ അവിടെയെല്ലാം ഇതേ തന്ത്രം പ്രയോഗിക്കുമെന്നും ഈ വോട്ടെടുപ്പിൻ്റെ ശതമാനത്തിൽ വ്യതിയാനം വരുത്തുകയും വ്യാജ വോട്ടുകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത് അവർ ലക്ഷ്യം വെക്കുന്ന പത്തോ അമ്പതോ അറുപതോ മണ്ഡലങ്ങൾ അല്ലെങ്കിൽ എൺപത് മണ്ഡലങ്ങൾ ഉന്നം വെച്ച് അവിടുത്തെ ബൂത്തുകളിൽ ഇത്തരം കാര്യങ്ങൾ നടത്തി ഇത് പിടിച്ചെടുക്കുമെന്നുമാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. അത് കൃത്യമായി അദ്ദേഹം അടിവരയിട്ട് ഉന്നയിച്ചിരിക്കുകയാണ്. എന്നാൽ അതിനോട് ബി ജെ പിയിലെ പ്രതികരണം വന്നത് പരീക്ഷയ്ക്ക് തോക്കുന്ന കുട്ടി സിലബസിലില്ലാത്ത ചോദ്യം ചോദിച്ചു എന്ന് പറഞ്ഞ് പരാതി പറയുന്നത് പോലെ വിഡ്ഢിത്തം നിറഞ്ഞതാണ് ഈ ചോദ്യമെന്നാണ് പറയുന്നത്. ഏതായാലും പൊതുസമൂഹത്തിൽ ഇത് ചർച്ചയാകണമെന്നും ഇതേ രീതി ബീഹാറിലും അവലംബിക്കുമെന്നും മുൻകൂട്ടി സമൂഹത്തെ അറിയിക്കുന്നതിനു കൂടിയാണ് താൻ ഈ ലേഖനം എഴുതിയതെന്നും ഈ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്ന ഭരണഘടനാ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുന്ന രീതി തുടർന്നാൽ അത് വളരെ ഭീകരമായ ഒരവസ്ഥയിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിക്കുമെന്നുമാണ് അദ്ദേഹത്തിൻ്റെ ആരോപണവും ആക്ഷേപവും.